ദയവ് ചെയ്ത് നിങ്ങൾ PROTEIN കഴിക്കരുത്. ഞാൻ പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും PROTEIN കഴിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഫസ്റ്റ് കാര്യം, നമ്മൾ PROTEIN foods കഴിക്കുമ്പോൾ നമ്മുടെ മസിൽസിന്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ആവുകയും നമ്മുടെ ജോയിന്റ്സിന്റെ ഹെൽത്തിനെ അത് വളരെ സപ്പോർട്ടും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ നടുവേദന, മുട്ടുവേദന ഇതൊക്കെ കുറയുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത് വളരെയധികം കുറയുകയും പിന്നെ ഹോസ്പിറ്റൽ എന്നുള്ള എക്കോ സിസ്റ്റത്തിനെ ഇത് വളരെയധികം ബാധിക്കുകയും ചെയ്യും. സോ നിങ്ങളായിട്ട് ദയവ് ചെയ്ത് ഹോസ്പിറ്റൽ എന്നുള്ള എക്കോ സിസ്റ്റത്തിനെ നശിപ്പിക്കാതിരിക്കുക. രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ PROTEIN foods കഴിക്കുമ്പോൾ നമ്മുടെ ഓവറോൾ സ്കിന്നിന്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ആകും. ഇതുകൊണ്ട് തന്നെ നമ്മൾ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നത് വളരെ രീതിയിൽ കുറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വലിയ വലിയ കോസ്മെറ്റിക് കമ്പനികളുടെ പ്രോഫിറ്റിൽ ഒരു ഇടിവുണ്ടാകും, അതിന്റെ ഷെയറിന്റെ പ്രൈസിൽ വലിയൊരു മാറ്റം ഉണ്ടാകും. അത് ചിലപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ തന്നെ ബാധിക്കുകയും ചെയ്യും. തേർഡ് പോയിന്റ്, ഇൻ കേസ് നിങ്ങൾ PROTEIN foods ഒക്കെ കഴിച്ച് നിങ്ങൾ ഓവറോൾ ഹെൽത്ത് ഇമ്പ്രൂവ് ആവുന്ന സമയത്ത് നിങ്ങൾ പുറത്തൊക്കെ പോയി ആക്റ്റീവ് ആവണമെന്ന് തോന്നും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗം ഭയങ്കരമായിട്ട് കുറയുകയും വലിയ വലിയ സോഷ്യൽ മീഡിയ കമ്പനീസിനെ അത് ബാധിക്കുകയും സക്കർബർഗ് അണ്ണനെ പോലുള്ളവർക്ക് വൻ രീതിയിലുള്ള നഷ്ടം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സോ ദയവ് ചെയ്ത് നിങ്ങളായിട്ട് ഒരാളുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക.